നമ്മുടെ ഭരണാധികാരികളെ നമ്മൾ തിരഞ്ഞെടുത്തു, ജനം തിരഞ്ഞെടുത്തു. അപ്പോൾ ഇവർ പ്രവർത്തിക്കേണ്ടത് ആരുടെ ഇഷ്ടമനുസരിച്ചാ? ജനത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്. അങ്ങനെയല്ല അവർ പ്രവർത്തിക്കാറുള്ളതെങ്കിലും പറയുമ്പോൾ ഐഡിയലി ഇവരാരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കാൻ വേണ്ടി ആര് തിരഞ്ഞെടുത്തതാ? ജനം ജനത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് ഇവരെ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ആർക്കാണ് അധികാരം? ശരിക്കും പറഞ്ഞാൽ തിരഞ്ഞെടുക്കുന്നവർക്കാണ് അധികാരം. തിരഞ്ഞെടുക്കുന്നവരുടെ ഇഷ്ടമാണ് നിറവേറപ്പെടേണ്ടത്. അങ്ങനെയാണ് നടക്കേണ്ടത്. ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആരാരുടെ ഇഷ്ടം നിറവേറ്റുകയാണ് വേണ്ടത്? തിരഞ്ഞെടുത്ത കർത്താവിന്റെ ഇഷ്ടം തിരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ നിറവേറ്റുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ വിചാരം എന്നറിയാമോ? നമ്മൾ കർത്താവിനെ തിരഞ്ഞെടുത്തു എന്ന്. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഏത് ശൈലിയിലായത്? നമ്മുടെ ഇഷ്ടം നിറവേറ്റി തരാൻ കർത്താവിനെ വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞങ്ങൾ നിന്നെ തിരഞ്ഞെടുത്തു എന്നൊരു വിചാരം തലേ കിടപ്പുണ്ട്. അല്ല, നമ്മൾ കർത്താവിനെ തിരഞ്ഞെടുത്തതല്ല, കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തതാണെന്ന് എപ്പോഴും ഓർക്കണേ. അങ്ങനെ വരുമ്പോഴാണ് കർത്താവെ നിന്റെ ഹിതം പറ, ഞങ്ങളത് ജീവിക്കാം എന്ന് എളിമയോടെ പറയാൻ പറ്റൂ.